അവാർഡ് പ്രഖ്യാപനത്തിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കടക്കുകയാണ്. പ്രത്യേകിച്ച് അരയങ്കാവിൽ നിന്നും 195 ഗരുഡൻ പറവ കലാകാരന്മാരും ചെണ്ടവാദ്യക്കാരും അടക്കം 300 കലാകാരന്മാർ 1 മണിക്കൂർ 8 മിനിറ്റ് തുടർച്ചയായി അവതരിപ്പിച്ച കലാരൂപമാണ് ഇന്ന് ഈ ഗരുഡായനത്തിൽ അരങ്ങേറിയത്. ഇത് ലോക ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ ഒരു വേൾഡ് റെക്കോർഡാണെന്ന് ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ്സിന് വേണ്ടി ഞാൻ ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. ഡൽഹി ആസ്ഥാനമായുള്ള ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ്സിന്റെ വേൾഡ് റെക്കോർഡ് സൈറ്റേഷൻ വായിക്കുകയാണ്. ലാർജസ്റ്റ് ഗരുഡൻ പറവ പെർഫോമൻസ്. നാട്ടുകലാകാരക്കൂട്ടം എറണാകുളം ഡിസ്ട്രിക്ട് കമ്മിറ്റി ആൻഡ് കൂട്ടം നാട്ടറിവ് പഠന കേന്ദ്രം അരയൻകാവ് എറണാകുളം jointly organised Garudaayanam, the world's largest Garudan Parava ensemble at Arayankavu ക്ഷേത്ര മൈതാനം, എറണാകുളം, കേരള, India on May 12, 2024. ഇതിൽ 300 കലാകാരന്മാരാണ് മൊത്തത്തിൽ പങ്കെടുത്തത്. 195 ഗരുഡൻ പറവ കലാകാരന്മാരുണ്ടായിരുന്നു. ഇത്രയും നേരം ഈ അനുഷ്ഠാന കലയുടെ അവതരണത്തിനായി കാത്തുനിന്ന ഈ ജനത്തോടുള്ള വലിയൊരു കടപ്പാടും കൂടെ ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്കും പറയുവാൻ തോന്നുകയാണ്. എല്ലാ കലാകാരന്മാർക്കും വലിയൊരു കയ്യടികൾ ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊണ്ട് ഈ റെക്കോർഡ് സർട്ടിഫിക്കറ്റ് ഹാൻഡ് ഓവർ ചെയ്യുന്നു.